കാസർഗോഡ് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം, പ്രതി പിടിയിൽ. പടന്ന കൈപ്പാട് സ്വദേശി അബ്ദുൽ മനാഫാണ് ബംഗളൂരുവിൽ നിന്നും പിടിയിലായത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതി ബംഗളൂരുവിൽ നിന്നും പിടിയിൽ. പടന്ന കൈപ്പാട് സ്വദേശി അബ്ദുൾ മനാഫാണ് ബംഗളൂരുവിൽ നിന്ന് പിടിയിലായത്. യുവതിയുടെ പരാതിയെ തുടർന്ന് ചന്ദേര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തി പ്രതി ബംഗളൂരുവിലാണെന്ന് കണ്ടെത്തുകയും പിടികൂടുകയുമായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡി I P എസിന്റെ നിർദ്ദേശപ്രകാരം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സി കെ സുനിൽകുമാറിന്റെ മേൽനോട്ടത്തിൽ ചന്ദേര ഇൻസ്പെക്ടർ പ്രശാന്ത് എമ്മിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ജിയോ സദാനന്ദൻ, രഘുനാഥൻ, എസ് സി പി ഒമാരായ ഷൈജു വെള്ളൂർ, രഞ്ജിത്ത് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Kanhangad.